ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. National Bank of Agriculture and Rural Development നബാർഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. 102ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നബാർഡിൽ, National Bank for Agriculture and Rural ഡെവലപ്മെന്റിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ നബാർഡാണ്, National Bank for Agriculture and Rural Development ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് 15/8/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇപ്പോൾ 27/7/2024-നാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായത്. അപ്പോൾ ഇതിലേക്ക് 15/8 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള എക്സാം ഉണ്ടായിരിക്കുന്നത് 1 സെപ്റ്റംബർ 2024-നായിരിക്കും ഓൺലൈൻ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിന് തന്നെ അപേക്ഷ അയക്കേണ്ട അവസാന തീയതിക്ക് മുമ്പ് തന്നെ തീർച്ചയായും നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് ഇതിലേക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ, പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഗ്രേഡ് എ പോസ്റ്റുകളിലേക്ക് ജനറൽ 50 വേക്കൻസി, അതുപോലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് 4, ഫിനാൻസ് 7, computer or information technology 16, agriculture 2, animal husbandry 2, fisheries 1, food processing 1, അതുപോലെ forestry 2, plantation and horticulture 1, geo informatics 1, development management 3, statistics 2, civil engineering 3, electrical engineering 1, environmental engineering and science 2, human resource management 2, മൊത്തം 100 വേക്കൻസി. പിന്നെ എ എം രാജ്ഭാഷയിൽ 2, മൊത്തം 102 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ, ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്കാണ് മിനിമം നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. ഡിഗ്രി അതിൻ്റെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.